കേച്ചേരിയിൽ കാർ നിയന്ത്രണം വിട്ട് മതിലിലും ഇലക്ട്രിക് പോസ്റ്റിലും ഇടിച്ച് അപകടം, ഒരാൾക്ക് പരിക്ക്. കാർ നിയന്ത്രണം വിട്ട് മതിലിലും ഇലക്ട്രിക് പോസ്റ്റിലും ഇടിച്ച് അപകടം. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. പുന്നയൂർക്കുളം സ്വദേശിനി ചെറുവത്തിക്കുളങ്ങര വീട്ടിൽ നൌഫലിന്റെ ഭാര്യ മുപ്പത്തിയേഴ് വയസ്സുള്ള സുജിനയ്ക്കാണ് പരിക്കേറ്റത്. കേച്ചേരി ഭാഗത്തു നിന്നും ആയമുക്ക് ഭാഗത്തേക്ക് വന്നിരുന്ന കാർ നിയന്ത്രണം വിട്ട് ആയമുക്ക് സെന്ററിന് സമീപം മതിലിലും സർവീസ് വയറിന് സ്റ്റേ കൊടുത്തിട്ടുള്ള പോസ്റ്റിലും ഇടിച്ചാണ് അപകടമുണ്ടായത്. പരിക്കേറ്റയാളെ കേച്ചേരി ആക്ട്സ് ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. അപകടത്തിൽ സ്വകാര്യ വ്യക്തിയുടെ മതിലും ഇലക്ട്രിക് പോസ്റ്റും തകർന്നു. കാറിന്റെ മുൻവശം ഭാഗികമായി തകർന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.